Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഓക്കെ, പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. നമ്മുടെ ഓരോ വീഡിയോസിനും നിങ്ങളിടുന്ന കമൻസ് എല്ലാം ഞാൻ വായിക്കാറുണ്ട്. Thank you so much for all the wonderful comments. എപ്പോഴും പറയുന്ന പോലെ ഈ ജനറൽ റീഡിങ്സ് ആണെങ്കിലും ഒരു റീഡിങ്ങും പേഴ്സണൽ റീഡിംഗ് അല്ല, അത് ജനറലാണ്, ജനറലാണ്, കളക്റ്റീവാണ്. ഒരാളുടെയും എനർജി പിക്ക് ചെയ്തിട്ടല്ല നമ്മൾ ഒരു റീഡിങ്ങും എടുക്കുന്നത്. അപ്പോൾ അത് എല്ലാം എല്ലാം നിങ്ങൾക്ക് റെസണേറ്റ് ആവത്തില്ല. കുറേ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് അതിനകത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം, നിങ്ങളുമായി ബാധിക്കുന്ന, നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെല്ലാം വിട്ട് കളഞ്ഞേക്കുക. കാരണം അത് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് അല്ല കേട്ടല്ലോ. പിന്നെ അത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. റെസണേറ്റ് ആവുന്നവർ വന്ന് പറയുന്നതിൽ അതിലും സന്തോഷമുണ്ട്. നിങ്ങളോട് എൻ്റെ വളരെ നന്ദി അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്നും കാത്തിരുന്ന് വീഡിയോ കാണുന്നവർക്കും കാത്തിരിക്കാതെ അറിയാതെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ്. ഇന്നേ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണ് നോക്കാം. ഓക്കെ ഓക്കെ നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഫുൾ കാർഡാണ്. ഓക്കെ, ഫുൾ എന്ന് പറഞ്ഞാൽ ഒരു തൊടി ഒരു തുടക്കമാണ്, ഒരു പുതിയ തുടക്കം എന്നാണ്. അതായത് നിങ്ങൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്, നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ അതെല്ലാം പിന്നിൽ ഉപേക്ഷിച്ചിട്ട് നിങ്ങളൊരു പുതിയ യാത്ര പോവാണ്, ഒരു തീർത്ഥാടനം പോലെ ഒരു യാത്ര പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്, ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ ഇന്നേ ദിവസം ഒരു പുതിയ യാത്ര ആരംഭിക്കുന്നു എന്നാണ്. ഒരു യാത്രയുടെ കാർഡാണ് ഫുൾ കാർഡ്. അതുപോലെ ഫുള്ളിൻ്റെ യാത്ര എന്ന് പറയുന്നത് വളരെ രസകരവും എന്നാൽ സംഘർഷഭരിതവുമായ യാത്രയാണ്. എങ്കിലും നമുക്കെല്ലാവർക്കും കടന്നു പോകേണ്ടുന്ന വഴികളിലൂടെ തന്നെയാണ് ഈ ഫൂളും പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്കൊരു പുതിയ തുടക്കമാണെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ പോകുന്നതോ ഹിൽ സൈഡിൽ കൂടെ ട്രക്കിങ് പോകുന്നതോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. ഒരു പുതിയ തുടക്കം, ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. വളരെ റിസ്ക്കിയാണ്, അഡ്വഞ്ചറസ് ആണ്, എങ്കിൽ പോലും പുതിയതായിട്ട് എല്ലാം ഒന്നേന്ന് തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നലെ എന്തെങ്കിലും ഒരു മാരകമായ സംഭവം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയൊക്കെ എല്ലാ തുടർ തുടർ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇന്നൊരു പുതിയ തുടക്കം എന്നാണ് കാണുന്നത് കേട്ടോ. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് കപ്സ്, അതായത് ഇന്ന് ഒന്നിലധികം കാര്യങ്ങളിൽ വ്യാപൃതരാണെന്നാണ്. അതായത് ഒന്നിലധികം ജോലികൾ ചെയ്യുന്നു എന്നാണ്. അതിൽ വീടുണ്ട്, സമ്പത്തുണ്ട്, അതുപോലെ എന്തെങ്കിലുമൊക്കെ സെലിബ്രേഷൻസിൽ പങ്കെടുക്കുന്നതാവാം, നിങ്ങളുടെ പൂർവ്വസ്വത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് പങ്കെടുക്കുന്നതാവാം. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളിൽ ജോലി സ്ഥലത്തെ കാര്യങ്ങളാവാം കേട്ടോ. ഇപ്പോൾ വിവാഹിതരാ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോ ആൺകുട്ടികളോ ആണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പർച്ചേസിങ്, ഡ്രസ്സിൻ്റെ പർച്ചേസിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഗോൾഡ് പർച്ചേസിങ് ആയിരിക്കാം. അങ്ങനെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ അസറ്റ്സിനെ ഇൻക്രീസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും ഒന്ന് ഒന്നിലധികം ജോലികൾ ചെയ്യുന്നതുമാണ്. ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ഹെക്റ്റിക്കായിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും മാറ്റി വെച്ചിട്ട് ഈ കാര്യങ്ങളിൽ നല്ല ഒരു വിടുതൽ കിട്ടുന്ന ആളായിട്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ തോന്നുന്നത്. ഇവിടെ ഒരു തീർത്ഥാടനം എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഇന്നർ സെൽഫിനോട് കൂടുതലായിട്ട് കൺവേഴ്സ് ചെയ്യുന്നതായിരിക്കും, കൂടുതൽ സംസാരിക്കുന്നതോ നിങ്ങൾ നിങ്ങളുടെ ഒരു നിങ്ങളുടെ സെൽഫിലൊരു പുതിയ വെളിച്ചം, അയ്യോ ഞാൻ ഇങ്ങനെ ആയിരുന്നോ എന്ന രീതിയിൽ നിങ്ങൾക്കൊരു പുതിയ ഇൻസൈറ്റ് കിട്ടുന്നതാവാനും സാധ്യതയുണ്ട്. അതാണ് വീണ്ടും പറയുന്നത്. ഏസ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവുന്നതാണ്. അതാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ മറ്റ് മെറ്റീരിയൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും വിട്ടിട്ട് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിയുന്നതായിട്ടും ഇവിടെ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഈ ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ജോലി ഓഫർ വരുന്നതാകാം, നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നതാകാം, നിങ്ങൾ കാത്തിരുന്ന ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നതാകാം, ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നതാകാം. ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വാർത്ത കിട്ടുന്നതാവാം. ഒരു ഇമോഷണൽ എമർജൻസ് ആണ്, അതായത് പിരി വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ പ്രണയം, പുതിയ ലവ് വരുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് ഏസ് ഓഫ് കപ്സ് പറയുന്നത്. ഏസ് ഓഫ് കപ്സ് ഒരു റീയൂണിയൻ്റെ കാർഡും കൂടിയാണ്. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്തുകൊണ്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സ്പിരിച്വലി കണക്റ്റഡ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു സോൾ കോൺട്രാക്റ്റ് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള ആളുകളാവാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. അടുത്തത് കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് വളരെ വർക്കഹോളിക്കായിട്ട് നിങ്ങളുടെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ഒരു തീരുമാനവും നിങ്ങൾ ഒരു ബയസുമില്ലാതെ, ഒരു എന്താണ് പറയുന്നത്, ഒരു പാർഷ്യാലിറ്റിയും ഇല്ലാതെ നിങ്ങൾ കട്ട് ആൻഡ് ഡ്രൈവായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഷാർപ്പായിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യങ്ങളെല്ലാം കറക്റ്റ് ആസ് പെർ റൂൾ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കട്ട് ആൻഡ് ഡ്രൈവായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫോക്കസ് ചെയ്തിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ഈഗോയിസ്റ്റ് ആയിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് ഈഗോ ഒക്കെ ഉള്ള ഒരാളായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് കിങ് ഓഫ് സോർഡ്സ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് പേജ് ഓഫ് കപ്സ്. കണ്ടോ, ഇവിടെ ഏസ് ഓഫ് കപ്സും ഇവിടെ പേജ് ഓഫ് കപ്സും രണ്ടും പുതിയ തുടക്കം എന്നാണ്. ഒരു പുതിയ കപ്പ് ഓഫ് ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. പുതിയ കപ്പ് ഓഫ് ലവ് ആണ്. അപ്പം ലവ് കപ്പ് എന്ന് പറയുന്നത് ഇമോഷനാണ്, ലവ് ആണ്. അപ്പോൾ കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യുന്നു എന്നാണ്. ചിലപ്പോൾ ഇവിടെ ഒരു സർപ്രൈസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു ഒരു ഗിഫ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു പുതിയ ലവ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പുതിയ ഒരാൾ നിങ്ങളിലേക്ക് വരുന്നതാവാനും സാധ്യതയുണ്ട്. ഇനി ഒരു പുതിയ തുടക്കം എന്ന് പറഞ്ഞല്ലോ, അത് ചിലപ്പം നിങ്ങൾ വളരെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാൻ പോകുന്നതാവാം. നിങ്ങൾ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്നതാവാം. അങ്ങനെ ഒരു പുതിയ സ്ഥലത്തേക്ക് ജോലി കിട്ടി വന്നിട്ട് അവിടെ ആളുകളുമായിട്ട് പുതിയൊരു സമ്പർക്കങ്ങളിലേക്ക്, പുതിയ ബന്ധങ്ങളിലേക്ക് നിങ്ങൾ ഓഫർ ചെയ്യുന്നതാവാം കേട്ടോ. ഒരു പുതിയ എന്താണ് പറയുന്നത്, പുതിയ ബന്ധങ്ങളിലേക്ക് നമ്മളവരെ ക്ഷണിക്കുമല്ലേ. അപ്പം hello, nice to meet you, I am ഇന്നയാൾ എന്ന് പറയത്തില്ലേ, welcome to Ooty, nice to meet you എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു സ്ഥലത്ത് ചെന്ന് നിങ്ങൾ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുന്നതാവാൻ സാധ്യതയുണ്ട്. പുതിയ ജോലി വരുന്നതാകാം, പുതിയ ഗിഫ്റ്റുകൾ വരുന്നതാകാം, പുതിയ സർപ്രൈസുകൾ വരുന്നതാകാം. അതാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, ഒരു പുതിയ ലവ് വരാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പതിനാല് ദിവസത്തേതിനകത്തും കണ്ടായിരുന്നു, ഓഗസ്റ്റ് മാസത്തെ റീഡിങ്ങിനകത്തും കണ്ടായിരുന്നു കേട്ടോ. ആർക്കെങ്കിലും പുതിയ ലവ് വല്ലതും വരുന്നുണ്ടെങ്കിൽ പറയണേ. അടുത്തത് നൈറ്റ് ഓഫ് പെൻഡക്കിൾസ്. നിങ്ങൾ കാത്തു കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നുണ്ട് സുഹൃത്തുക്കളെ. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ് കേട്ടോ. അപ്പോൾ കാത്തിരുന്ന പണമാണ്, നിങ്ങൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട നിങ്ങളിലേക്ക് വന്നു ചേരേണ്ടുന്ന പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഒത്തിരി നാളായിട്ട് അടഞ്ഞു കിടന്നൊരു വാതിൽ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നതാവാൻ സാധ്യതയുണ്ട്. ചിലപ്പം അന്തരീക്ഷം വളരെ കലുഷിതമായിരുന്നപ്പോൾ നിങ്ങൾ ഇനി ഒരിക്കലും അവിടെ നിന്നൊരു വെളിച്ചം കടന്നു വരില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അവിടെ ഒരു വെളിച്ചം കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഒരു വാതിലുകളും പൂർണ്ണമായി അടയപ്പെടുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ അടഞ്ഞു കിടക്കുന്ന വാതിലിൽ നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് അപ്പുറത്ത് തുറന്നു കിടക്കുന്ന വാതിലുകൾ കാണാത്തത്. അത് തന്നെയാണ് ഈ ഫൈവ് ഓഫ് കപ്സിൻ്റെ കാർഡ് വരുമ്പോഴും പറയുന്നത്. മൂന്ന് കപ്പ് മറിഞ്ഞു കിടക്കുന്നുണ്ട്, പക്ഷെ അപ്പുറത്ത് രണ്ട് സുന്ദരന്മാർ കപ്പുകൾ നിവർന്നിരിക്കുന്നത് നമ്മൾ കാണുന്നില്ല. കാരണം നമ്മൾ പോയതിനെ ഓർത്ത് വിഷമിച്ചിട്ടാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പണം അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു ജോബ് ഓഫറും ആകാം കേട്ടോ. നിങ്ങൾ കാത്തിരുന്നൊരു ജോലിയാവാം.
അടുത്തത് മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ് ഫോർ ഓഫ് വോണ്ട് പറയുന്നത്. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ആലോചിക്കുക നിങ്ങൾക്കത് ആവശ്യമുണ്ടോ ഇല്ലയെന്നുള്ളത്. മാനിഫെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. നെഗറ്റീവാണ് വരുന്നതെങ്കിൽ, നെഗറ്റീവാണ് മാനിഫെസ്റ്റ് ചെയ്തെങ്കിൽ പെട്ടെന്ന് വരും. ഇനി എങ്ങാനും വണ്ടി എടുത്തൊക്കെ പോകുന്ന സമയത്ത്, ടൂ വീലറൊക്കെ ഓടിക്കുന്ന സമയത്ത് ഇനി എങ്ങാനും പോലീസ് പിടിച്ചാലോ എന്ന് വിചാരിച്ചാൽ അന്ന് ഉറപ്പായിട്ടും പോലീസ് പിടിക്കും. ഇനി എങ്ങാനും വീണാലോ എന്ന് വിചാരിച്ചാൽ അന്ന് ഉറപ്പായിട്ടും വീണിട്ടും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതാണ് നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ്റെ പവർ എന്ന് പറയുന്നത്. എന്ത് നെഗറ്റീവായിട്ട് ഇനി അങ്ങനെ എങ്ങാനും സംഭവിച്ചാലോ എന്ന് എന്ത് നിങ്ങൾ വിചാരിക്കണോ അത് അതുപോലെ സംഭവിക്കും. എന്നാൽ നിങ്ങൾ സംഭവിക്കണേ സംഭവിക്കണേ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഒരു കാര്യം സംഭവിക്കത്തുമില്ല. കാരണം നെഗറ്റീവ് മാനിഫെസ്റ്റേഷന് പവർ കൂടുതലായതുകൊണ്ടാണ്. ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക് ആവുന്നു എന്നാണ് കേട്ടോ. ഇത് നിങ്ങളുടെ നിങ്ങളൊരു ഒരു പാഷന് പിന്നാലെ നിങ്ങൾ പായുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു ഒരു ഫസ്റ്റ് ഒന്നാം ഘട്ടം അച്ചീവ്മെൻറ്റ് വരുന്നു എന്നാണ്. അതാണ് ഫോർ ഓഫ് വാണ്ട് പറയുന്നത്. അത് മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, വീണ്ടും മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. എയ്റ്റ് ഓഫ് വോണ്ടാണ്. എയ്റ്റ് ഓഫ് വാണ്ട് വരുമ്പം അതും മാനിഫെസ്റ്റേഷൻ്റെ കാർഡാണ്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തോ അത് ക്വിക്ക് ആക്ഷനായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് നമ്മൾ ഇന്നലെ സ്പിരിച്വാലിറ്റിയുടെ ഒരു സ്പിരിച്വൽ വേയിലൂടെയുള്ള ലൈഫും കൂടെ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞത്. ഈ ഇവിടെയൊക്കെ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ സ്പിരിച്വൽ അവേക്കനിങ്ങിൻ്റെ കാര്യം പറയുന്നുമുണ്ട്. സ്പിരിച്വലി നിങ്ങൾ വളരെ ഗ്രോ ചെയ്തായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, എയ്റ്റ് ഓഫ് വാൻഡ്സ് പറയുന്നതും ഒരു എയർ ട്രാവൽ ആവാം, കപ്പലോ കപ്പലിലോ വിമാനത്തിലോ ഒക്കെ യാത്ര ചെയ്യുന്ന ആവാം. എയർ ട്രാവലാണ് മോസ്റ്റ് പ്രോബബ്ലി. അതുപോലെ ഒരു കമ്മ്യൂണിക്കേഷൻ, ഇത് ശരിക്കും പ്യുവർലി കമ്മ്യൂണിക്കേഷൻ കാർഡാണ്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ള കാർഡാണ്. അതുപോലെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നു എന്നുള്ള കാർഡാണ്. അതുപോലെ നിങ്ങൾക്ക് സമാന ചിന്താഗതിയുള്ള കൂട്ടുകാരെ കിട്ടുന്നതും കൂടിയാണ് കേട്ടോ. നിങ്ങൾക്ക് അതേ ചിന്താഗതിയുള്ള, നിങ്ങൾക്ക് സെയിം ചിന്തയും വൈബും ഒരു സെയിം സൈക്കിക് എബിലിറ്റീസും ഒക്കെ ഉള്ള ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് കിട്ടുന്നെന്നും seven of sorry eight of വാണ്ടിന് അർത്ഥമുണ്ട്. ഓക്കെ, അടുത്ത വന്നിട്ട് ടു ഓഫ് പെൻറ്റക്കിളിൻ്റെ കാർഡാണ്. നിങ്ങളൊരു ബാലൻസ് ഇല്ലാതെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് ഒരു ബാലൻസ് ഇല്ലായ്മയില്ല. അതായത് ഒരു ഒരു കയ്യിൽ നിങ്ങളുടെ കുറേ ഇമോഷൻസ് ഭയങ്കരമായിട്ട് നിങ്ങൾ ഹോൾഡ് ചെയ്ത് അവിടെ താന്നിരിക്കുകയും ബാക്കി ജീവിതം മൊത്തത്തിൽ ഇടത്തെ കയ്യിൽ പൊങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇമോഷണലി ഭയങ്കര ട്രോമാറ്റിക് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതിനെ ബാലൻസ് ചെയ്യുക. ഇതിൽ ഈ കയ്യിലിരിക്കുന്ന ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്, അതിനെ ഡ്രോപ്പ് ചെയ്യുക, എന്നിട്ട് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബാലൻസ് ഇല്ലായ്മയിൽ എത്ര കാലം വേണേലും നിൽക്കും. കാരണം ഇത് നിങ്ങൾക്ക് വിട്ടുകളയാൻ വയ്യാത്ത കാര്യങ്ങളാണ്, എന്നാൽ ഇതോ ഇതും വിട്ടുകളയാൻ വയ്യാത്ത കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? രണ്ട് ഹോൾഡ് ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ ഇവിടം താന്നും ഇവിടം പൊങ്ങി ഇങ്ങനെ കുറേ കാലം ഇങ്ങനെ പോകും. ബാലൻസ് ചെയ്യുക, ഇങ്ങനെ ബാലൻസ്, അങ്ങനെ ഒരു ബാലൻസ് ഇല്ലായ്മയിൽ നിങ്ങൾ ഒരുപാട് കാലം നിൽക്കാൻ സാധ്യതയുണ്ട്. കണ്ടോ, ഈ പ്രയോറിറ്റിയുടെ കാർഡാണ്. അതിൽ പ്രയോറിറ്റി കുറഞ്ഞ കാര്യങ്ങളെ ഡ്രോപ്പ് ചെയ്ത് കളയുക, പ്രയോറിറ്റി ഉള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഈ ടാരോ റീഡിങ്സിലും പറയുന്നത്. നിങ്ങൾ കുറച്ചൊക്കെ ഹീലായി, കുറച്ചൊക്കെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അകന്നു പോയിട്ടുണ്ട്, നിങ്ങൾ കുറച്ചൊക്കെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനും അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാരോ വീഡിയോസ് കാണുന്നത് നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് മടങ്ങിപ്പോവുക. വേണമെങ്കിൽ നിങ്ങളൊരു റീഡിങ് എടുത്ത് നോക്കുക, ഒരു പേഴ്സണൽ റീഡിങ് എടുത്ത് നോക്കുക. നിങ്ങളുടെ പ്രശ്നം എന്താണ്, അതിന് സൊല്യൂഷൻ എന്താണ്, ഫ്യൂച്ചർ എന്താണ്, അത് ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് എന്നിട്ട് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവുക. നിങ്ങൾ ടാരോ റീഡിങ്സ് കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് അതിന് അഡിക്റ്റായിട്ടിരുന്നിട്ട് യാതൊരു കാര്യമില്ല. അതിൽ കുറേ ഹോൾഡ് ചെയ്ത് നിന്നാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കും. ഒരു ഇരുപത് വീഡിയോ, ഒരു ഇരുപത് ചാനലെങ്കിലും നിങ്ങൾ മിക്കവാറും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. രാവിലെ ആറു മണിക്ക് എണീക്കുന്നവർ എഴുന്നേറ്റാൽ ഉടനെ ഹെഡ്ഫോൺ തപ്പിയെടുത്ത് ചെവി വെച്ചിട്ട് ഫസ്റ്റ് ഗൈഡൻസ് വന്നോ നോക്കിയിട്ട് അത് കേൾക്കുന്നിടം തൊട്ട് രാത്രി late night thoughts of your person വരെയും കേട്ടിട്ടായിരിക്കും നിങ്ങൾ കിടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് കുറഞ്ഞതൊരു ഒരു നാൽപ്പത് ചാനലെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും വീഡിയോസ് കാണുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ശുഭപ്രതീക്ഷ കിട്ടും, അടുത്ത വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ബാഡായിരിക്കും, വീണ്ടും അടുത്തത് വീണ്ടും അടുത്തത്, ഇങ്ങനെ നിങ്ങൾ ഇമോഷണലി ഇംബാലൻസ്ഡ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇങ്ങനെ എത്ര കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും? അതിലും ഭേദം നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ വീഡിയോസ് കാണുന്നത് സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ കാര്യം നോക്കി പോവുക, വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് അതിനുള്ള ബാക്കി കാര്യങ്ങളും ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇതിലേതെങ്കിലും ഒന്ന് തീരുമാനിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മൾട്ടിപ്പിൾ പ്രയോറിറ്റിയിൽ കിടന്ന് ബാലൻസ് ഇല്ലാതെ വല്ലാതെ കഷ്ടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പാസ്റ്റിലെ കാര്യമാണ്. ഒരു ബ്രദർ ഒരു സിസ്റ്ററിന് ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ പൂർവ്വ സ്വത്ത് സമ്പാദ്യങ്ങൾ വീതം വെക്കുന്നതാവാം. നിങ്ങളുടെ സിബ്ലിങ്സ് നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റോ എന്തെങ്കിലും സമ്മാനങ്ങൾ തരുന്നതോ അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതോ ആകാം. നിങ്ങളുടെ പഴയ കൂട്ടുകാരെയോ നിങ്ങളുടെ പഴയ ലവറിനെയോ ഒക്കെ കാണുന്നതോ അവരെക്കുറിച്ച് കേൾക്കുന്നതോ അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നതോ ആകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലായാലും നിങ്ങളുടെ വീട്ടിലായാലും എവിടാണോ നിങ്ങളുള്ളത് അവിടെ ചിലപ്പോൾ നിങ്ങളെ ആദരിക്കപ്പെടാൻ നല്ലൊരു വാക്ക് നിങ്ങളെക്കുറിച്ച് കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് സിക്സ് ഓഫ് കപ്പ് പറയുന്നത്. നൊസ്റ്റാൾജിയുടെ കാർഡാണ് സിക്സ് ഓഫ് കപ്പ്. പാസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. പഴയ കാലത്ത് നിന്നൊരാൾ നമ്മളെ കാണാൻ വരുന്നു എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. അയ്യോ നമ്മേ, ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നത് വേൾഡ് കാർഡാണ്. ഇതിനകത്ത് കൂടി കണ്ടുവല്ലോ ഉണ്ടായിരുന്നു, ഇല്ലല്ലോ. വേൾഡ് കാർഡാണ് ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നേക്കുന്നത്. അപ്പോൾ ഒരു കംപ്ലീഷനാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ പാഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് കംപ്ലീറ്റ് ആവുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അത് നിങ്ങൾക്ക് സക്സസ് ആവുന്നു എന്നാണ് വേൾഡ് കാർഡ് പറയുന്നത്. അത് ഒരു കംപ്ലീഷനിലേക്ക് വരുന്നു, ഒരു സർക്കിൾ പൂർത്തിയാവുന്നു എന്നാണ് അവിടെ പറയുന്നത്. ഒരു സർക്കിൾ, ഏതോ ഒരു സർക്കിൾ, ചിലപ്പോൾ ഇതും ഒരു എയർ ട്രാവലാണ് കേട്ടോ, യാത്രയുടെ കാർഡാണ്. ഇന്ന് മൂന്ന് യാത്രയുടെ കാർഡ് വന്നിട്ടുണ്ട്, മൂന്ന് യാത്രയുടെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറേ പേർക്ക് യാത്ര ഉള്ളതായിട്ട് കാണുന്നുണ്ട്. എല്ലാവർക്കും ഹാപ്പി ജേർണി. ഓക്കെ, അങ്ങോട്ട് പോകുന്നതാണെങ്കിലും ഇങ്ങോട്ട് വരുന്നതാണെങ്കിലും ഹാപ്പി ജേർണി കേട്ടോ. സേഫായിട്ട് പോയിട്ട് വരണം എല്ലാവരും. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന കാര്യം നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അതാണ് ഇപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത്. ഏഞ്ചൽസ് ഗൈഡൻസ് കൂടെ നോക്കാം. ഏഞ്ചൽസ് എന്താണ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. Angels guidance for you today. Angels guidance for you today. There is something better. So there is something better. അതായത് ഇവിടെ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നില്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മെറ്റീരിയൽ ലൈഫ് വിട്ടിട്ട് സ്പിരിച്വൽ ലൈഫിലോട്ട് തിരിയുന്ന കാര്യം. അപ്പോൾ നിങ്ങൾക്ക് നല്ലത് വേറെന്തോ ആണ്, അത് വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് there is something better. രണ്ടാമത്തത് റിമൈൻ പോസിറ്റീവ്. എന്ത് കാര്യമാണെങ്കിലും ചിന്തിക്കുന്നത് അതിനോട് പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവ് അഫർമേഷൻസ് പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നല്ല രീതിയിൽ ചിന്തിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അതാണ് റിമൈൻ പോസിറ്റീവ്. എന്ത് നിങ്ങൾ ബിലീവ് ചെയ്യുന്നോ അത് നിങ്ങൾക്ക് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് ഫൊർഗീവ്നെസ്. ഫൊർഗീവ് ചെയ്ത് ഫൊർഗെറ്റ് ചെയ്യാനാണ് കേട്ടോ, ഫൊർഗീവ്നെസ് കൊടുക്കാനാണ്. നിങ്ങൾക്കൊരാളെ മറക്കാൻ പറ്റുന്നില്ല, അയാളെ വെറുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അയാൾക്ക് ഫൊർഗീവ്നെസ് കൊടുത്ത് വിട്ടയക്കുക. അയാൾക്ക് ഒരു ക്ഷമ കൊടുത്ത് അയാളെ വിട്ട് കളഞ്ഞേക്കുക. അയാൾ കറങ്ങിത്തിരിഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരുമെന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ഏഞ്ചൽസ് മെസ്സേജ് ഇന്നത്തേക്കുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ആ ലൈക്ക് ചെയ്യുന്നിടത്തൊരു ഹൈപ്പ് ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് ഞെക്കിയാൽ വലിയ സന്തോഷം. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കമൻറ്റും കൂടെ ചെയ്താൽ അതിലേറെ സന്തോഷം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching.